Hi viewers, welcome back. ഇന്ന് ട്രിപ്പിൾ നയൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എക്സലും ഡബിൾ എക്സലും ആണ് ഇന്നത്തെ സൈസ്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു കളക്ഷൻസ് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് എക്സൽ സൈസാണ്, ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ഫുള്ള് എംബ്രോയിഡറി ഡിസൈൻ ആണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. ഇതാണ് ടോപ്പിൻ്റെ എൻഡിൽ ഉള്ള design. Bottom shawl georgette material തന്നെയാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ ഷാള്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. മെറൂണും ഒരു ബ്രൗണും മിക്സ് ആയിട്ടുള്ള കളറാണ്. വീഡിയോയിൽ ഉള്ളതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. ബോട്ടം സെയിം ഷോൾ തന്നെയാണ്. നല്ല അടിപൊളി ജോർജറ്റ് മെറ്റീരിയലാണ് ഷോൾ വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഒരു പീസിൻ്റെ ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ അത്. അപ്പോൾ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് കൂടും. നിങ്ങൾ രണ്ട് പീസോ മൂന്ന് പീസൊക്കെ എടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഇത് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ഒരു വയലറ്റും പർപ്പിളും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ചില കളേഴ്സ് കുറച്ച് ഡിഫറെൻറ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ ഒന്ന് ചോദിക്കണം, നിങ്ങൾ വീഡിയോയിൽ കണ്ട സെയിം കളറാണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്കാണോ എന്നൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എക്സൽ സൈസാണ്. ലാർജ് സൈസിലേക്കും പറ്റും. ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. നെക്സ്റ്റ് ഇതും ജോർജറ്റ് മെറ്റീരിയലാണ്. ചെറിയൊരു പ്രിന്റ് വരുന്ന ഐറ്റാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തുള്ളതാണ്. കുറച്ച് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റും. നല്ല ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം ഷോളും ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് സൈസിലെ എക്സൽ ഡബിൾ എക്സൽ എന്നല്ല പറയേണ്ടത്. നിങ്ങൾ എക്സലാണ് സെലക്ട് ചെയ്യണമെങ്കിൽ ആ ഒരു സൈസിലെ നിങ്ങൾ ഈ ഒരു ചെസ്റ്റ് സൈസും സ്ലിറ്റിൻ്റെ അടുത്ത സൈസൊക്കെ നിങ്ങൾ വെയർ ചെയ്യുന്ന ചുരിദാറിൻ്റെ മെഷറിംഗ് ടാപ്പ് ഉപയോഗിച്ചിട്ട് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ഫോർട്ടി വൺ അല്ലെങ്കിൽ ഫോർട്ടി അങ്ങനെയുള്ള സൈസ് പറഞ്ഞു തരണം. നിങ്ങളിപ്പോൾ ഇത് നമ്മൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നതിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇത് വെയർ ചെയ്ത് നോക്കിയിട്ടൊന്നല്ലല്ലോ ഐറ്റം പർച്ചേസ് ചെയ്യുക. അപ്പോൾ സൈസ് കറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സൈസ് കറക്റ്റ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. ചെറിയൊരു സീക്വൻസ് വർക്കും വരുന്നുണ്ട് കേട്ടോ അതിൽ. ഇതെല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്.
അപ്പോൾ നിങ്ങൾ കുറേ കമൻറ്റ്സ് ഞാൻ കാണാറുണ്ട്, സ്റ്റോക്ക് ഔട്ടാണ്, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആണെന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിലുള്ള വേറെ കളക്ഷൻസ് വേണമെങ്കിൽ നിങ്ങൾ ഏത് നമ്പറിലാണോ മെസ്സേജ് അയക്കണത് ആ നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കണം കേട്ടോ. വേറെ കളക്ഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ മതി. ഈ ഒരു റേറ്റിൽ വേറെ കളക്ഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയുള്ള കളക്ഷൻസിൻ്റെ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ ആയിട്ട് അയച്ചു തരും. നെക്സ്റ്റ് ചെറിയൊരു വ്യത്യാസം തന്നെയുള്ളൂ, ഇതിൽ എക്സൽ മാത്രമാണ് സൈസ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ്, നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എക്സൽ സൈസ് തന്നെയാണ്. ഇതിൻ്റെ നെക്കിൽ നല്ല ഹാൻഡ് വർക്കാണ് വരുന്നത് കേട്ടോ. സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്, ടോപ്പിൽ ഫുള്ളായിട്ട് ചെറിയൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഹാൻഡ് വർക്കാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇവിടുന്ന് ഐറ്റം തരുമ്പോൾ ചെക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് അയക്കുക. അപ്പോൾ ചെറിയ സ്റ്റോൺ എന്തെങ്കിലും പോയിക്കുകയാണെങ്കിൽ നിങ്ങളത് ഡാമേജ് ആണെന്ന് വിചാരിക്കണ്ട. പിന്നെ നമ്മളിവിടുന്ന് അയക്കുമ്പോൾ കറക്റ്റ് ഈ സ്റ്റോൺ വർക്കുകളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് അയക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോൾ നമ്മളിവിടുന്ന് പാർസലായിട്ടല്ലേ അയക്കുക നിങ്ങൾക്ക്, അപ്പോൾ അത് അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് വരുന്ന കാരണം ചിലപ്പോൾ വർക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഇതാണ് ഹാൻഡ് വർക്കാണ്. ചിലപ്പോൾ എന്തെങ്കിലും ത്രെഡ് ഇതാവുക എന്തെങ്കിലും ചെയ്താൽ ചിലപ്പോൾ ഈ വർക്ക് ചെറുതായിട്ട് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്റ്റോണ് മിസ്സാവാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. ഹാൻഡ് വർക്കിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇത് ഡാർക്ക് ഗ്രീൻ ആണ്. ഇതിലും ഹാൻഡ് വർക്കാണ് വരുന്നത്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ ഷോള്. ഇതുണ്ടോ, ഇതാണ് ഷോള്. രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. പിന്നെ നിങ്ങൾക്ക് ഐറ്റം കയ്യിൽ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. നമ്മൾ ഡാമേജിനെ നമ്മൾ റിട്ടേൺ എടുക്കണ്ടേ, അപ്പോൾ ആ വീഡിയോയിൽ തന്നെ ഡാമേജ് കാണിക്കണം കേട്ടോ. ആ വീഡിയോയിൽ തന്നെ ഡാമേജ് കാണിച്ചാലാണ് നമ്മൾ ഐറ്റം റിട്ടേൺ എടുക്കുള്ളൂ, ഇല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. നമ്മൾക്ക് ഈ ഒരു ഐറ്റം റിട്ടേൺ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ് കേട്ടോ. ഇതാണ് ഇതാണ് ഷോള്. ഇതെല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസാണ്. ഇത് ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ. ബോട്ടം ഷോളിൽ വൺ സൈഡ് ഒരു ലേസ് വർക്കൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഷോള്. ഇതൊരു മിക്സഡ് മെറ്റീരിയൽ ആണ്. മിക്സഡ് ഡബിൾ എക്സൽ ആണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നിങ്ങൾക്ക് പെട്ടെന്ന് ഐറ്റം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ D T D C choose ചെയ്തോ. ഇത് ആഷ് കളറാണ് കേട്ടോ, ഡാർക്ക് ആഷ് കളറാണ്. ഡി ടി ഡി സി ആകുമ്പോൾ ഒരു നാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഐറ്റം കിട്ടും. ചില ചില ഭാഗത്തേക്കൊക്കെ പെട്ടെന്ന് കിട്ടും കേട്ടോ. ഇന്ന് അയച്ചാൽ നാളെയൊക്കെ കിട്ടുന്ന ഭാഗത്തേക്കൊക്കെ. പോസ്റ്റ് ആണെങ്കിൽ പത്ത് ദിവസമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്തോ കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സൈസ് കറക്റ്റ് പറഞ്ഞിട്ടെടുക്കുക. അതുപോലെ കളർ ജസ്റ്റ് ഒന്ന് ചോദിക്കുക കേട്ടോ. ചില കളേഴ്സ് കുറച്ച് ഡിഫറെൻറ്റ് ഉണ്ടാവും, നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ അതറിയില്ല, ഇന്ന കളറാണെന്ന് പറഞ്ഞു തരാൻ പറ്റില്ല. ക്യാമറ കുറച്ച് മുന്നിലല്ലേ, നമുക്കത് ഏത് കളറായിട്ടാണ് അതിൽ കാണുന്നതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ കളർ ചേഞ്ച് ചെയ്തിട്ടോ അങ്ങനെയൊന്നുമല്ല വീഡിയോ ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ഈ ഒരു ക്യാമറയിൽ നമുക്ക് അങ്ങനെയാണ് കിട്ടുള്ളൂ. ചില കളേഴ്സ് മാത്രം കേട്ടോ, എല്ലാ കളറും അല്ല, ചിലത് മെറൂണൊക്കെ റെഡ് കളറായിട്ടാണ് വീഡിയോസിൽ കാണുന്നത്. പിന്നെ പീകോക്കിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കളേഴ്സ് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിക്കണം. അങ്ങനെയുള്ള കളേഴ്സ് എന്നല്ല, എല്ലാ കളേഴ്സും ജസ്റ്റ് ഒന്ന് ചോദിക്കണം കേട്ടോ. ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യും. ഇതിൽ ഓപ്പൺ ഇല്ല കേട്ടോ, സൈഡ് ഓപ്പൺ ഇല്ല, സ്ലിറ്റ് ഇല്ലാത്ത ഐറ്റാണ്. മസ്ലിൻ മെറ്റീരിയലാണ്, ഷോളും മസ്ലിനാണ് മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. മെറ്റീരിയലൊക്കെ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ ഞാൻ മസ്ലിൻ മെറ്റീരിയൽ പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരത് കോട്ടൺ ആണ് വിചാരിച്ചിട്ട് പർച്ചേസ് ചെയ്തു. എന്നിട്ട് പറഞ്ഞ വാട്സപ്പിൽ കമൻറ്റ് മെസ്സേജ് അയച്ചിരുന്നു, എന്താ നിങ്ങൾ ആൾക്കാരെ പറ്റിക്കുകയാണ്, കോട്ടൺ മെറ്റീ കോട്ടൺ ആണ് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ട് മസ്ലിനാണ് കിട്ടിയതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ കറക്റ്റ് കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. നിങ്ങൾ വാട്സപ്പിൽ നിങ്ങൾ സെലക്ട് ചെയ്യില്ല, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോഴും ജസ്റ്റ് ഒന്ന് ചോദിക്കുക ഏത് മെറ്റീരിയലാണ്, കളർ ഏതാണ്, സൈസ്, ഈ മൂന്ന് കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഓപ്പണിംഗ് വീഡിയോ, ഡാമേജ് പീസ് ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കണം, ഇല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കണം. ഓപ്പണിംഗ് വീഡിയോ എന്തായാലും നിങ്ങൾ പാക്കറ്റ് ഓപ്പൺ ചെയ്യില്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്യാമറ ഓൺ ആക്കി അവിടെ വെച്ചിട്ട് ഞാൻ ഈ കാണിക്കണ പോലെ കാണിച്ചിട്ട് നിങ്ങൾ ഫുള്ളൊന്ന് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ഹോളോ അല്ലെങ്കിൽ കളറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും, എന്തായാലും നമ്മൾ റിട്ടേൺ എടുക്കും. അത് ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും കേട്ടോ. ഇതാണ് ഷോള്. ഇത് സൈഡ് ഓപ്പൺ ഉള്ള ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് ചിനോൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ ഈ സ്ലിറ്റിൻ്റെ സൈഡിലൂടെയൊക്കെ നല്ല ഹെവി വർക്കും ഉണ്ട് കേട്ടോ. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് ഇതിൽ. സ്റ്റോൺ വർക്കല്ല, സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിലുള്ളത്. നെക്സ്റ്റ് നെക്സ്റ്റ് നോക്കാം. ഷോളിലൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ്. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. ചിനോൺ മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കാം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. ബാക്കി നമ്പേഴ്സിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും റിപ്ലൈ കിട്ടുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എട്ട് നമ്പറൊക്കെ ഇതിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ ഓരോ വീഡിയോസിലും ഓരോ നമ്പറാണ് കൊടുക്കുന്നത്. ബാക്കി നമ്പേഴ്സിൽ മെസ്സേജ് ഫുള്ളാവുമ്പോൾ അടുത്ത നമ്പർ ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. വീഡിയോയിൽ ഏത് നമ്പറാണോ കൊടുക്കുന്നത് ആ നമ്പർ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. ആദ്യം മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്, വീഡിയോയിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. എന്നാലാണ് നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടുള്ളൂ കേട്ടോ.
ഓരോ വീഡിയോസിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള നമ്പേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു എട്ട് നമ്പേഴ്സ് നമ്മൾ വാട്സപ്പ് നമ്പർ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഏത് വീഡിയോ ആണോ കാണുന്നത്, നിങ്ങൾക്ക് ഏത് ഐറ്റമാണ് വേണ്ടത് വെച്ച് ആ വീഡിയോയിലത്തെ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. ഇതൊക്കെ ഡബിൾ എക്സൽ സൈസാണ്. ഇത് ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ, റെഡ് അല്ല, ഡാർക്ക് മെറൂൺ ആണ്. ഈ ഷോളിലൊക്കെ ചെറിയൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോ. ഇത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. നെക്സ്റ്റ് നെക്സ്റ്റ് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ഷോളിലൊക്കെ അത്യാവശ്യം വർക്കൊക്കെ വരുന്ന ഐറ്റാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപ കേട്ടോ. ഇതാണ് ഷോള്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.